എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ല ഹെൽത്തിയും നല്ല ടേസ്റ്റിയായ ഒരു റെസിപ്പി നോക്കാം. സാധാരണ നല്ലോണം പഴുത്ത് കറുത്ത് പോയ പഴമൊക്കെ നമ്മൾ കളയാറല്ലേ പതിവ്. ഇനി അങ്ങനെ ചെയ്യണ്ട. നല്ലോണം പഴുത്ത് കറുത്ത പഴവും അതുപോലെ തന്നെ റാഗിപ്പൊടിയും വെച്ചാണ് ഞാനത് തയ്യാറാക്കിയത്. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഈവനിങ് സ്നാക്കായിട്ടും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്. ഇനി റാഗിപ്പൊടിയും നല്ല പഴുത്ത പഴവും വെച്ച് ഞാൻ ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ മൂന്ന് പഴമാണ് എടുത്തത്. നല്ലോണം പഴുത്ത് കറുത്ത് പോയിട്ടുണ്ട് ഈ പഴമൊക്കെ. ഇനി ഞാനത് തൊലിയെല്ലാം കളഞ്ഞൊന്ന് മുറിച്ചിട്ടെടുക്കുന്നുണ്ട്. ഞാനിവിടെ മൂന്ന് പഴവും മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് തയ്യാറാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച ഈ പഴവും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. പഴമെല്ലാം ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പഴം ഒന്ന് നല്ലോണം നമുക്ക് ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ നെയ്യിലൊന്ന് നല്ലോണം വഴറ്റി ഇതൊന്ന് ഉടച്ചെടുക്കണം. ഞാൻ ഈ സ്പാച്ചില വെച്ച് തന്നെ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതേ രീതിയിൽ ഞാൻ ഈ പഴമൊക്കെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. പഴമൊക്കെ നല്ലോണം ഉടഞ്ഞിട്ടുണ്ട്. എല്ലാ കഷ്ണവും നന്നായിട്ട് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം മധുരം ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ടാണി ശർക്കര ഉരുക്കി അരിച്ചെടുത്തത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലോണം ഇതൊന്ന് മിക്സാക്കി കൊടുക്കണം. ഈ പഴത്തിൻ്റെ എല്ലാ ഭാഗത്തും ഈ മധുരമാകുന്ന വിധത്തിൽ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അര കപ്പ് തേങ്ങ ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി നമുക്ക് ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഈ പഴവും ശർക്കരയും തേങ്ങയും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഞാനിവിടെ ഇപ്പോൾ ഈ പഴവും ശർക്കരയും തേങ്ങയും കൂടി നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. മധുരമൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ ഇട്ട് കൊടുക്കുക. ഇത് മധുരം അല്പം കുറവുള്ള പഴമായതുകൊണ്ടാണ് ഞാൻ രണ്ടാണ് ശർക്കര അരിച്ച് ഒഴിച്ചു കൊടുത്തത്. ഇനി ഞാനിതിലേക്ക് ഒരു സ്പൂണ് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി ഒന്ന് നല്ലോണം മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഒരു കപ്പ് റാഗി പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി ഞാൻ ആദ്യം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി പകുതിയും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും ഇളക്കി നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഒരുമിച്ച് ഇടുമ്പോൾ ഇത് മിക്സാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ രണ്ട് തവണയായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. എന്നിട്ടാണ് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തത്. ഇതേപോലെ ഞാൻ എല്ലാം മിക്സാക്കി കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് ചൂടാറാനായിട്ട് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ചൂടാറിയ ശേഷം ഇത് കൈവച്ച് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഈ മാവിൻ്റെ ചൂടെല്ലാം നല്ലോണം ആറിയിട്ടുണ്ട്. ഇത് ഞാൻ കൈവച്ച് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ അംശം കുറവാണെങ്കിൽ കുറച്ച് വെള്ളം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കട്ടോ. ഞാനിപ്പോൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. മൂന്ന് പഴം നല്ല പഴുത്ത പഴമായതുകൊണ്ട് നല്ല വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ട്. നല്ല പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ കുഴച്ച് വെച്ച ഈ കൂട്ടുന്ന് കുറച്ചെടുത്ത് ഒന്ന് ഉരുളിയാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു വാഴയില എടുത്തിട്ട് അതിൽ പരത്തി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിത് വാഴയിലയിലോ അതുപോലെ തന്നെ വഴനയിലല്ലേ അതിലോ പ്ലാവിലയിലോ അങ്ങനെ എന്തിൽ വേണമെങ്കിലും പരത്തി ഏത് ഷേപ്പിൽ വേണമെങ്കിലും പരത്തിയെടുക്കാം. എനിക്കിപ്പം കിട്ടിയ വാഴയില അത്ര നല്ലതൊന്നുമല്ല, അതുകൊണ്ട് ഞാൻ ഇതേ രീതിയിലാണിത് റെഡിയാക്കിയെടുക്കുന്നത്. നല്ലൊക്കെ നല്ല ഇലയൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല ഷേപ്പിലൊക്കെ ആക്കിയെടുക്കാൻ പറ്റും. ഒരൊറ്റ വാഴയിലയുള്ളായിരുന്നു, അതുകൊണ്ട് ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇതേപോലെയാണ് റെഡിയാക്കിയത്. ഇതേ രീതിയിൽ ഞാൻ ഈ മാവെല്ലാം സെറ്റാക്കി വെക്കുന്നുണ്ട്. ഞാനിവിടെ മാവെല്ലാം ഇതേപോലെ വാഴയിലയിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്റ്റീമറോ ഇഡ്ഡലി പാത്രം എന്തെങ്കിലും വെച്ച് വെള്ളമൊഴിച്ച് നല്ലോണം തിളപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇത് വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ പത്ത് മിനിറ്റായി. ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇത് മറു മറുവശം ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാനത് വെന്തതൊക്കെ എടുക്കുകയാണ്. ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള മാവും കൂടി ഇതേപോലെ ഇലയിലൊന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. ഷേപ്പൊന്നും ഇല്ല എന്നേ ഉള്ളൂ, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.